shafi parambil ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്ഷകനായിട്ടാണ്. വാസ്തവത്തിൽ ഇയാൾ രക്ഷകനാണോ അതോ ഇയാളാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥകളൊക്കെ വെളിയിൽ വിട്ടത് എന്ന സംശയം പല ആളുകൾക്കും ഇപ്പോഴുണ്ട് എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുക. കാരണം ഇയാള് ഈ സുഡാപ്പികളുടെ മുഖമണിഞ്ഞ ഒരു മനുഷ്യനാണ് ഈ നമ്മുടെ shafi parambil. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. വേണുഗോപാലിന്റെയോ വി.ഡി. സതീശന്റെയോ ഒക്കെ സ്വഭാവമല്ല. നിങ്ങൾ കണ്ടില്ലേ തിരുവനന്തപുരത്ത് ഒരു പന്തം കൊളുത്തി പ്രകടനം. ആ പന്തം 1921 പന്തമായിരുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമില്ല. വേറെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം സ്വയം തീർത്തോളൂ. വന്നിരിക്കുന്നു ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. shafi parambil ബ്രോക്കർ പണിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ വിത്ത് കാളയുടെ ബ്രോക്കറായിട്ടാണ് shafi parambil ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അയാൾ MP ആണ്. മാന്യമായി MP സ്ഥാനം അയാൾക്ക് വടകരയിലുണ്ട്. വടകരയിലെ ആളുകളുടെ കാര്യങ്ങളാണ് അദ്ദേഹം നോക്കേണ്ടത്. അതിനു പകരം ഈ ബ്രോക്കർ പണിയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ മതം പൊട്ടിയ വിത്ത് കാളയെ പാലക്കാട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി അസന്നിഗ്ധമായി പറയുന്നു, പാലക്കാട്ടെ അതിർത്തിയിൽ വെച്ച് ഈ വിത്ത് കാളയെ ഞങ്ങൾ പിടിച്ചു കെട്ടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിർത്തി കടക്കൂല. നിങ്ങൾക്ക് പറ്റിയ സ്ഥലം കോൺഗ്രസ് ഓഫീസാണ്. കാരണം നമ്മുടെ വി.ഡി. സതീശൻ പറഞ്ഞു, വിത്ത് കാളയെ ഞങ്ങൾ BJP ഓഫീസിലേക്ക് തിരിച്ചുകൊണ്ട് കെട്ടാൻ പോവാ, ഞങ്ങളൊരു വലിയ ബോംബ് പൊട്ടിക്കാൻ പോവാ. പക്ഷെ ബോംബെന്ന് പറഞ്ഞിട്ട് അതൊരു പടക്കവും ആയില്ല, അതൊരു പൊട്ടാസ് പോലും ആയില്ല. ഇപ്പോൾ വിത്തുകാള നിൽക്കുന്നത് ഇന്ദിരാഭവനിലാണ്. വാസ്തവത്തിൽ വിത്തുകാളയ്ക്ക് നിൽക്കാൻ പറ്റിയ ഒന്നാന്തരം സ്ഥലമാണ് ഇന്ദിരാഭവൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ വിത്തുകാളയ്ക്ക് പറ്റിയ തൊഴുത്ത് ഇന്ദിരാഭവനിലുണ്ട്. കാരണം ആ ഇന്ദിരാഭവനിൽ ഇപ്പോൾ ഓൾറെഡി തന്നെ കുറെ മുതുകാളകളുണ്ട്. ആ മുതുകാളകളുടെ കൂടെ ഒരു യുവകാളയും കൂടെ നിന്നോട്ടെ. മുതുകാളകളുടെ സ്വഭാവം ഇന്ദിരാഭവനിൽ അടിച്ചു തളിക്കാൻ വന്ന സ്ത്രീക്ക് സമയം കിട്ടിയിട്ടില്ല എന്നാ. അതായിരുന്നു മുതുകാള. ആ മുതുകാളകളുള്ള സ്ഥല അവിടെ കുറച്ചുകൂടെ നിന്നാൽ പരിശീലനം കിട്ടും. അപ്പൊ ഈ യുവ കാളയ്ക്ക് കുറച്ച് പരിശീലനം ആവശ്യമുണ്ട്. അതുകൊണ്ട് വി.ഡി. സതീശൻ ഈ യുവകാളയെ ഇന്ദിരാഭവനിലെ തൊഴുത്തിൽ തന്നെ കെട്ടുന്നതാണ് നല്ലത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, ഇത്ര വൃത്തികെട്ട ഒരു സംഭവമുണ്ടോ? പിന്നെ shafi parambil ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്ഷകനായിട്ടാണ്. വാസ്തവത്തിൽ ഇയാൾ രക്ഷകനാണോ അതോ ഇയാളാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥകളൊക്കെ വെളിയിൽ വിട്ടത് എന്ന സംശയം പല ആളുകൾക്കും ഇപ്പോഴുണ്ട് എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുക. കാരണം ഇയാള് ഈ സുഡാപ്പികളുടെ മുഖമണിഞ്ഞ ഒരു മനുഷ്യനാണ് ഈ നമ്മുടെ shafi parambil. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. വേണുഗോപാലിന്റെയോ വി.ഡി. സതീശന്റെയോ ഒക്കെ സ്വഭാവമല്ല. നിങ്ങൾ കണ്ടില്ലേ തിരുവനന്തപുരത്ത് ഒരു പന്തം കൊളുത്തി പ്രകടനം. ആ പന്തം 1921 പന്തമായിരുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമില്ല. വേറെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം സ്വയം തീർത്തോളൂ. ഞാൻ പറയാൻ വന്നത്, MP ആയി പോയി, വടകരയിലാണ്. ഇനി എന്തായാലും പാലക്കാട്ടേക്ക് തിരിച്ചു വരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിലുണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റില്ല. ഇതൊക്കെ ഈ ചങ്ങാതിയുടെ മനസ്സിലുണ്ട്. ഈ ചങ്ങാതിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ ഇവിടുത്തെ ഭീകരവാദികളായിട്ടുള്ളവരുണ്ട്. അവരുടെ എല്ലാം തലച്ചോറിനുള്ളിലെ പുതിയ രസതന്ത്രത്തിന്റെ ഭാഗമാണോ വളരെ പെട്ടെന്ന് ഇതൊക്കെ? ഈ ഇവന്മാരൊക്കെ വിത്തുകളാ, ഇവന്മാരൊക്കെ വിത്തുകളാ. നിങ്ങൾ ഈ ഷാജി പറമ്പില്, shafi parambil ഇപ്പൊ കാളയല്ലാന്ന് നോക്കണ്ട, കാളയാണോന്ന് തപ്പി നോക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വെളിയിൽ വരും ഷാഫിയുടെയും. കാരണം ഇവൻ്റെയൊക്കെ സ്വഭാവം അതാ, ഇവൻ്റെയൊക്കെ സ്വഭാവം അതാണെന്ന്. അപ്പോ നാട്ടിലെ ജനങ്ങൾക്കതറിയാം.